വലിയ വാർത്താ പ്രാധാന്യം നേടിയ റെയ്ഡായിരുന്നു ആദായ നികുതി വകുപ്പ് റിമി ടോമിയുടെ വീട്ടിൽ നടത്തിയത്. കണക്കിൽപ്പെടാത്ത പണം പിടിച്ചെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് റിമി ടോമിക്ക് കണക്കിൽ കവിഞ്ഞ സമ്പാദ്യമുണ്ടെന്ന രഹസ്യവിവരം സിനിമയിൽ നിന്നുള്ള ആരോ ചോർത്തിക്കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡെന്ന് ആദായ നികുതി ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. കണക്കിൽപ്പെടാത്ത സംഖ്യ റിമിയുടെ അക്കൗണ്ടിലേക്ക് വിദേശത്തു നിന്നാണ് എത്തിയത്. അതെനിക്ക് സ്റ്റേജ് ഷോയ്ക്ക് കിട്ടിയ പ്രതിഫലമാണെന്നാണ് നടിയുടെ പക്ഷം. എന്നാൽ ആദായ നികുതി റിട്ടേണിൽ റിമിയുടെ കണക്ക് വരുമാനവുമായി പൊരുത്തപ്പെടാത്ത രീതിയിലാണ് ഉള്ളത്. അവിടെ നിന്ന് പിടിച്ചെടുത്ത രേഖകൾ പ്രകാരം ഇടപ്പള്ളിയിലെ റിമിയുടെ വീട്ടിലും തൊട്ടടുത്തുള്ള സഹോദരന്റെ വസതിയിലുമാണ് പരിശോധന നടന്നത്. റിമി, എന്തായാലും വരുമാനം വരുന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ അതിന്റെ നികുതിയും അടയ്ക്കുക. എന്തിനു വെറുതെ നാണം കെടാൻ നിൽക്കുന്നു? മാത്രമല്ല, ശത്രുക്കൾ ഒറ്റിക്കൊടുക്കാനുള്ള അവസരവും ഇതിലൂടെ നഷ്ടപ്പെടും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.